ഈ ആദരവ് ലഭിക്കുന്നത്, ഈ പരിഗണന ലഭിക്കുന്നത് വ്യക്തിപരമായി എനിക്കല്ല, പിന്നെയോ ലഭിക്കുന്നത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായ എനിക്കാണ്. ഫലത്തിൽ ഈ ആദരവ്, ഈ സ്നേഹം ലഭിക്കുന്നത് മുസ്ലിം ലീഗ് പാർട്ടിക്കാണ്. അത് നിങ്ങളുടെ പേഴ്സണൽ അസറ്റാണെന്ന്, അത് നിങ്ങളുടെ അക്കൗണ്ടില് ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോയിടത്താണ് നിങ്ങൾക്ക് ഏകനായി ഈ കൂട്ടായ്മയിൽ നിന്ന് പോകേണ്ടി വന്നത്. ഈ പതാകയെ സ്നേഹിക്കുന്ന ആയിരങ്ങൾ ഈ പതാകയുടെ താങ്ങ് ഇപ്പോഴും നിലയുറപ്പിക്കുന്നത്. ഈ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഞാൻ പറഞ്ഞു വന്നത് ചന്ദ്രശേഖരനെ കുറിച്ചായിരുന്നു. ചന്ദ്രശേഖരൻ കോഴിക്കോട് ജില്ലയിലെ ഒഞ്ചിയം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് പിറന്നു വീണത്. ഒഞ്ചിയം രക്തസാക്ഷികളുടെ ഗ്രാമമാണ്. 948-ൽ ഒഞ്ചിയത്ത് നടന്ന കർഷക കലാപം, ആ കലാപത്തിന് നേതൃത്വം കൊടുത്ത കേരളത്തിന്റെ വിപ്ലവ ചരിത്രത്തില് അസ്തമിക്കാത്ത സൂര്യനായ സഖാവ് മണ്ടോടി കണ്ണൻ. ഒഞ്ചിയം എന്ന് പറയുന്നത് തൊട്ടിലിൽ കിടക്കുന്ന കുട്ടികൾക്ക് വിപ്ലവത്തിന്റെ പാട്ടുപാടി അമ്മമാർ ഉറക്കുന്ന നാടാണ്. ആ മണ്ണിലാണ് സഖാവ് ടി.പി. ചന്ദ്രശേഖരൻ പിറന്നു വീണത്. ഓർമ്മ വച്ച കാലം മുതൽ അയാൾ കയ്യിലെടുത്ത് പിടിച്ചത് CPM-ന്റെ ചെങ്കൊടിയായിരുന്നു. DYFI പോലെയുള്ള, SFI പോലെയുള്ള പുരോഗമന യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ കോഴിക്കോടിന്റെ മണ്ണിൽ കെട്ടിപ്പടുക്കാൻ സഖാവ് മത്തായി ചാക്കോയോടൊപ്പം ആ സഖാവ് ധീരമായ പ്രവർത്തനം നടത്തി. വിവാഹപ്രായമായപ്പോ അന്ന് ടി.പി. ചന്ദ്രശേഖരനോടൊപ്പം SFIയിൽ പ്രവർത്തിച്ചിരുന്ന KK Rama എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വിവാഹ ആലോചന ചന്ദ്രശേഖരന് കൊണ്ടുവന്നത് അന്നത്തെ CPM-ന്റെ നേതാവായിരുന്ന സഖാവ് CH Kanaran. Pinarayi വിജയന്റെ മകന്റെ കല്യാണം നടന്നത് ഈ കണ്ണൂരിലെ ഏതോ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ചാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ സഖാവ് ടി.പി. ചന്ദ്രശേഖരന്റെ കയ്യിലേക്ക് KK രമയുടെ കഴുത്തിൽ കെട്ടാൻ CH Kanaran താലിമാല എടുത്തു കൊടുത്തത് ബാലുശ്ശേരിയിലെ ഒരു ഗവൺമെന്റ് സ്കൂളിൽ വെച്ചിട്ടാണ്. ഒരു ഗവൺമെന്റ് സ്കൂളിൽ ഒരു ചായയും ഒരു പരിപ്പുവടയുമാണ് അന്ന് ആ വിവാഹ സദ്യയിൽ പങ്കെടുത്ത ആളുകൾക്ക് അവിടെ കിട്ടിയത്. CH Kanaran എടുത്തു കൊടുത്തിട്ട് TP Chandrasekharan KK രമയുടെ കയ്യിൽ കെട്ടിയ, കഴുത്തിൽ കെട്ടിയ ആ താലിച്ചരട് കാലം പിന്നിട്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന ചോരക്കൊതിയൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരിക്കുമ്പോ അതേ പാർട്ടി അഴിച്ചു മാറ്റുന്നത്, അറുത്തു മാറ്റുന്നത് നമ്മൾ കണ്ടു. 51 വെട്ട് സഖാവ് ചന്ദ്രശേഖരന്റെ ദേഹത്ത്. കൊന്നതല്ല പ്രശ്നം, പിന്നെയോ ചന്ദ്രശേഖരൻ മരിച്ചത് നിങ്ങൾ അറിഞ്ഞില്ലേ? 2012 മെയ് മാസം 4-ാം തീയതി രാത്രി 10:30-ക്കാണ് ആ വാർത്ത പുറത്തു വന്നത്. ടി.പി. ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന വടകരയിലെ വിമത കമ്മ്യൂണിസ്റ്റ് നേതാവ് കൊല്ലപ്പെട്ടു. പിറ്റേ ദിവസം രാവിലെ അന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലവനായിരുന്ന പിണറായി വിജയനോട് പത്രക്കാർ ചോദിച്ചു, നിങ്ങൾക്ക് വിഷമമില്ലേ? നിങ്ങളുടെ പഴയ സഖാവല്ലേ മരിച്ചത്? നിങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തകനായിരുന്നില്ലേ അദ്ദേഹം കഴിഞ്ഞ കുറെ കാലം മുമ്പ് വരെ? ഈ അടുത്ത കാലത്തല്ലേ നിങ്ങളുടെ പാർട്ടിയുമായി തെറ്റിപ്പിരിഞ്ഞ് അദ്ദേഹം RMP എന്ന് പറയുന്ന പാർട്ടി ഉണ്ടാക്കിയത്? പിണറായി വിജയൻ പറഞ്ഞു, ഞങ്ങൾ അനുശോചിക്കുന്നില്ല, ടി പി ചന്ദ്രശേഖരൻ കുലംകുത്തിയായിരുന്നു. ചന്ദ്രശേഖരൻ കുലംകുത്തിയായിരുന്നു. ഞങ്ങളുടെ പാർട്ടി ഒരു കുലം പോലെ, ഒരു ഗോത്രം പോലെ, ഒരു മതം പോലെ, ഒരു വിശ്വാസം പോലെ, പ്രാകൃതമായ ആചാരങ്ങളുള്ള ഒരു പ്രാകൃത സമൂഹം പോലെ ഒറ്റുകൊടുക്കുന്നവന്, വിട്ടുപോകുന്നവന് കൊത്തിയരിയുന്ന പാർട്ടിയാണെന്ന് പിണറായി വിജയൻ പറയാതെ പറഞ്ഞു. കേരളം ഒന്നാകെ പിണറായി വിജയൻ മറുപടി കൊടുത്തു. കുലംകുത്തിയല്ല, പിന്നെയോ അവനവന് വേണ്ടിയല്ലാതെ അവനക്ക് ചുടുരക്തം മുറ്റി കുലം വിട്ടു പോയവൻ രക്തസാക്ഷി. അമ്മയ്ക്കു കണ്ണുനീർ മാത്രം കൊടുത്തവൻ, നന്മയ്ക്കു കണ്ണും കരുത്തും കൊടുത്തവൻ, പ്രിയമുള്ളതെല്ലാം ഒരു ഉജ്ജ്വല സത്യത്തിന് ഊർജമായി ഊറ്റിയോൻ രക്തസാക്ഷി. കേരളം മറുപടി കൊടുത്തു പിണറായി വിജയന്. ചന്ദ്രശേഖരനെ നിങ്ങൾ കൊന്നത് നിങ്ങളുടെ പാർട്ടി വിട്ടുപോയതിന്റെ പേരിൽ. വള്ളിക്കാട്ട് റോഡിൽ വെച്ച്, ഒഞ്ചിയത്തെ വള്ളിക്കാട് റോഡിൽ വെച്ച് ചന്ദ്രശേഖരൻ സഞ്ചരിക്കുകയായിരുന്ന ബൈക്ക് ഒരു ഇന്നോവ കാർ കൊണ്ട് ഇടിച്ചു വീഴ്ത്തി. താഴെ വീണ് കിടക്കുന്ന ചന്ദ്രശേഖരന്റെ ശരീരത്തിലേക്ക് 51 തവണയാ നിങ്ങൾ വെട്ടിയത്. നമ്മൾ ആലോചിക്കണ്ടേ? കെ കെ രമ എന്ന് പറയുന്ന പഴയ SFIയുടെ സംസ്ഥാന ഭാരവാഹിയായിരുന്ന പെൺകുട്ടിക്ക് കെട്ടിപ്പിടിച്ചൊന്ന് കരയാൻ, ഒരന്ത്യ ചുംബനം നൽകാൻ ചന്ദ്രശേഖരന്റെ ഒരു മുഖം പോലും ബാക്കിയുണ്ടായിരുന്നില്ല. മുഖത്ത് മാത്രം 27 വെട്ടുകൾ. ചന്ദ്രശേഖരന്റെ മുഖം നമ്മുടെ മുഖം പോലെ ചെറിയ ഒരു ഭാഗത്ത് 27 തവണ വാളുകൊണ്ട് വെട്ടിയാൽ അത് ഇറച്ചിട്ടുണ്ടായി പോകും. കോഴിക്കോട്ട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ 7 മണിക്കൂറോളം തുന്നിക്കൂട്ടിയിട്ടാണത്രേ സഖാവ് ചന്ദ്രശേഖരന്റെ വീട്ടിൽ കൊണ്ടുവന്ന് ആ അമ്മയ്ക്കും ആ ഭാര്യയ്ക്കും മിഥുൻ എന്ന് പറയുന്ന മകനും കാണാൻ ഒരു മുഖം തുന്നിക്കൂട്ടിയെടുത്തത്. നിങ്ങൾ ചെയ്തതാ ഈ കേരളത്തിന്റെ മണ്ണിൽ. എന്തിന്റെ പേരിൽ? എന്തിന്റെ പേരിൽ? നിങ്ങൾക്കറിയോ, ഈ കൊലപാതകത്തിന് വേണ്ടി നിങ്ങളുടെ ജില്ലയിൽ നിന്ന് പോയ കൊടിസുനി, കിർമാനി മനോജ് അടക്കമുള്ള കണ്ണൂരിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊട്ടേഷൻ സംഘങ്ങൾ നേരത്തെ ചന്ദ്രശേഖരനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവരുടെ കയ്യിൽ ചന്ദ്രശേഖരന് ഒരു പടം കൊടുത്തു. പക്ഷേ ആ പടം കണ്ടതൊന്നും കാര്യമില്ല, ആളെ ഒന്ന് നേരിട്ട് കാണണമെന്ന് ഇവർ പറഞ്ഞു അത്ര. എങ്ങനെയാണ് ചന്ദ്രശേഖരനെ കാട്ടിക്കൊടുത്തതെന്ന് അറിയുമോ നിങ്ങൾക്ക്? ഇപ്പോ പ്രിയമുള്ളവരെ, നമ്മുടെ പരിപാടി വല്ലാതെ വൈകി കഴിഞ്ഞു. ഞാൻ ദീർഘമായി പറഞ്ഞു പോകുന്നില്ല. അപ്പോ ഒരു മുർത്തതിന്, മാർക്സിസ്റ്റുകാരുടെ ഭാഷയിൽ ഒരു മാർക്സിസ്റ്റ് മുർത്തതിന് അവരുടെ ശരീരത്ത് കോടതി കൂടി വിധിച്ച ശിക്ഷയാണ് വധശിക്ഷ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് KT Jaleel എന്ന് പറയുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന മനുഷ്യൻ ഇനി മുതൽ നിങ്ങൾ യൂത്ത് ലീഗിനെ കേരളത്തിന് വെളിയിലൊന്ന് കെട്ടിപ്പടുക്കാൻ ശ്രമിക്കണമെന്ന് പറഞ്ഞപ്പോ പരാതി കൊടുത്ത് പരിഭവം പറഞ്ഞ് പാർട്ടി വിട്ടുപോയി. ജലീലിന്റെ ദേഹത്തേക്ക് മുസ്ലിം ലീഗ് ഒരു നുള്ളു പൂഴി മണ്ണ് വാരി എറിഞ്ഞില്ല. ഞങ്ങൾ അയാളെ വഴിയിൽ തടഞ്ഞില്ല, അയാളെ അപായപ്പെടുത്താൻ ശ്രമിച്ചില്ല. പിന്നെയോ അയാളടക്കം നിങ്ങൾ ഉയർത്തിയ ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് ജനാധിപത്യപരമായ രൂപത്തിൽ സംവദിച്ചുകൊണ്ട് ജനാധിപത്യപരമായി ഞങ്ങളുടെ രാഷ്ട്രീയ മുന്നേറ്റത്തെ മുമ്പോട്ട് നയിച്ചുകൊണ്ട് ഞങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ ഈ പാർട്ടിയുടെ അതിജീവനം സാധ്യമാക്കി. ഞങ്ങൾ മൂസാൻകുട്ടി സാഹിബിനോടും ആ സമീപനം തന്നെയാണ് സ്വീകരിക്കുക. ആയുധമെടുക്കുക എന്നത്, കലാപത്തിന് ആഹ്വാനം ചെയ്യുക എന്നത് ഞങ്ങളുടെ രീതിയല്ല. ഞങ്ങളുടെ രീതി എന്ന് പറയുന്നത് ജനാധിപത്യപരമായ സംവാദങ്ങളുടെ രാഷ്ട്രീയ രീതിയാണ്. എനിക്ക് കണ്ണൂരിലെ പ്രിയപ്പെട്ട എന്റെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരോട് പറയാനുള്ളത്, നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരാൾ വിട്ടു പോയത് കൊണ്ട് നമ്മുടെ രാഷ്ട്രീയ ദൗത്യം ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഞാൻ വരുമ്പോ പ്രിയപ്പെട്ട സിദ്ദീഖ് അലി സാഹിബ് അത് പറഞ്ഞു വെക്കുകയായിരുന്നു. ഈ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. പെരുന്നാൾ തലേന്ന് ഉമ്മ നൽകിയ 1500 രൂപയും കൊണ്ട് ഡൽഹിയിലെ ജുമാ മസ്ജിദിന്റെ പരിസരത്ത് പോയി തനിക്കും തന്റെ 3 കൂട്ടുകാർക്കും കുടുംബക്കാർക്കുമുള്ള വസ്ത്രങ്ങളും കുഞ്ഞു പെങ്ങൾക്കുള്ള വളകളും വാങ്ങി വരികയായിരുന്ന ജുനൈദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഡൽഹിയിൽ നിന്ന് അവന്റെ ഗ്രാമമായ വല്ലഭ്ഗഡിലേക്കുള്ള ഒരു ട്രെയിനിൽ കയറി ഇരിക്കുമ്പോ ഒരാൾക്കൂട്ടം അവരുടെ നീണ്ട താടി കണ്ടിട്ട്, അവരുടെ തലപ്പാവ് കണ്ടിട്ട് അവരോട് എഴുന്നേറ്റ് പോകാൻ പറഞ്ഞു.
ഭയന്ന് വിറച്ച ഈ കുട്ടികൾ ആ കമ്പാർട്ട്മെന്റിൽ എഴുന്നേറ്റിട്ട് മറ്റൊരു കമ്പാർട്ട്മെന്റിൽ പോയിരുന്നു. എവിടെയെങ്കിലും കേട്ട് പറയുകയല്ല. പിന്നെയോ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ദേശീയ നേതാക്കന്മാരോട് ആ ഉമ്മ പറയുന്നത് ഞാൻ കേട്ടതാണ്. എന്റെ മക്കൾ ഭയന്ന് വിറന്ന് എഴുന്നേറ്റ് തൊട്ടടുത്ത കമ്പാർട്ട്മെന്റിൽ പോയിരുന്നു. ഈ ആൾക്കൂട്ടം ആ കമ്പാർട്ട്മെന്റിലേക്ക് കയറി ചെന്നു. അവരുടെ തൊപ്പി വലിച്ച് ദൂരെ എറിഞ്ഞു. അവരുടെ താടിയിൽ പിടിച്ചു വലിച്ചു. പാകിസ്ഥാനി എന്ന്, മാംസം ഭക്ഷിക്കുന്നവനെന്ന് ആർ തലച്ചുകൊണ്ട് ആ ട്രെയിനിലിട്ട് വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയ ആ പിഞ്ചുബാലന് ആൾക്കൂട്ടം ക്രൂരമായി മർദ്ദിച്ചു. ആ ആൾക്കൂട്ടത്തിലെ ഭ്രാന്തനായ ഒരാൾ ഒരു കത്തിയെടുത്ത് ആ കുട്ടികളെ കുത്തി. ഷാക്കിർ എന്ന് പറയുന്ന സഹോദരന് 7 കുത്ത്, ജുനൈദ് എന്ന് പറയുന്ന പിഞ്ചു കുഞ്ഞിന്റെ ശരീരത്തിൽ 19 കുത്തുകൾ. വല്ലഭ്ഗഡിലെ സ്റ്റേഷനിൽ അനിയന്മാരെ വിളിക്കാൻ വേണ്ടി വന്ന് കാത്തുനിന്ന അവരുടെ ജ്യേഷ്ഠനെ കൂടി ആ ആൾക്കൂട്ടം ആ ട്രെയിനിലേക്ക് വലിച്ചു കയറ്റി. ഒടുവിൽ 19 കുത്തുകളേറ്റ് ചോര വാർന്ന് ജുനൈദ് എന്ന് പറയുന്ന ആ ബാലൻ ആ ട്രെയിനിൽ മരിച്ചു കിടക്കുമ്പോ ആ 3 പേരെയും ജുനൈദിന്റെ മയ്യത്തും മറ്റു രണ്ടുപേരുടെ മൃതപ്രായമായ ശരീരവും ആ ട്രെയിനിന്റെ വെളിയിലേക്ക് ആ ആൾക്കൂട്ടം വലിച്ചെറിഞ്ഞു അത്രേ. ആൾക്കൂട്ടത്തിന്റെ ഭീകരത നരേന്ദ്രമോദിയുടെ ആശീർവാദത്തോടെ രാജ്യം ഭരിക്കുന്ന ഫാസിസ്റ്റ് ഗവൺമെന്റിന്റെ ആശീർവാദത്തോടുകൂടി ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ ഭ്രാന്ത് പിടിച്ച ആൾക്കൂട്ടം ആർത്തലച്ചു വരികയാണ്. അവർ മൊത്തം 5 പേരുണ്ടായിരുന്നു. ജുനൈദും ജുനൈദിന്റെ സഹോദരനും മാത്രമാണ് ആക്രമിക്കപ്പെട്ടത്. കാരണം ബാക്കിയുണ്ടായിരുന്ന 3 പേർ അവർ മുസ്ലിങ്ങളായിരുന്നെങ്കിൽ കൂടി എന്നെയും നിങ്ങളെയും പോലെ പാന്റും ഷർട്ടും ധരിക്കുന്നവരായിരുന്നു. ജുനൈദിന് താടിയുണ്ടായിരുന്നു, ജുനൈദിന് കുർത്തയുണ്ടായിരുന്നു, ജുനൈദിന് പൈജാമയുണ്ടായിരുന്നു, ജുനൈദിന്റെ നെറ്റിയിൽ നിസ്കാരത്തഴമ്പുണ്ടായിരുന്നു. അങ്ങനെ ഒരു മോഡിയുടെ കറുത്ത ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ജീവിക്കുന്നത് അപകടകരമായ ഒരു സാഹചര്യത്തിലാണ്. താടിയുടെ പേരിൽ, തൊപ്പിയുടെ പേരിൽ, തസ്ബീഹമാലയുടെ പേരിൽ, നിസ്കാരത്തഴമ്പിന്റെ പേരിൽ ഭ്രാന്ത് പിടിച്ച ആൾക്കൂട്ടങ്ങൾ ഈ രാജ്യത്തെ ഭരണകൂടത്തിന്റെ മൗനാനുവാദത്തോട് ആർത്തലച്ചു വരുന്ന ഒരു കറുത്ത കാലത്ത് രാജ്യത്തെ മതേതര ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ട്, ഈ രാജ്യത്തെ ദളിത് സമുദായത്തെ കൂട്ടുപിടിച്ചുകൊണ്ട്, രാജ്യത്തെ പിന്നോക്ക സമുദായത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട്, ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാ മതേതര വിശ്വാസികളെയും വിശാലമായ ഐക്യനിര ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ഉയർത്തിക്കൊണ്ടുവരേണ്ട വലിയ രാഷ്ട്രീയ ദൗത്യം നമുക്ക് ഏറ്റെടുക്കാറുണ്ട്. മറുഭാഗത്ത് പിണറായി വിജയൻ പറയും പോലെ, കോടിയേരി ബാലകൃഷ്ണൻ പറയും പോലെ, മൂസാൻകുട്ടി സഖാവ് ഏറ്റവും ഒടുവിൽ പറഞ്ഞതുപോലെ കേരളത്തിലെ ഇടതുപക്ഷം ഇവിടുത്തെ ന്യൂനപക്ഷത്തെ സംരക്ഷിക്കാൻ പോകുന്നില്ല. കേരളത്തിലെ ഇന്ത്യയിലെ ഇടതുപക്ഷം ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന്റെ, ഇവിടുത്തെ ദളിത് സമുദായത്തിന്റെ സംരക്ഷകരല്ല. അവരൊരു ഭാഗത്ത് രോഹിത് വെമുലയെ കുറിച്ച് കണ്ണീരൊഴുക്കുമ്പോ, രോഹിത് വെമുലയെ കുറിച്ച് അവർ വാചാലമായി സംസാരിക്കുമ്പോ മറുഭാഗത്ത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഇടതുപക്ഷ മുഖ്യമന്ത്രി ഭരിക്കുന്ന ഈ കേരളത്തിൽ തൃശൂരിലെ പാവറട്ടിയിലെ പോലീസ് സ്റ്റേഷനിൽ വിനായകൻ എന്ന് പറയുന്ന 19 വയസ്സുള്ള ദളിത് യുവാവ് മുടി നീട്ടി വളർത്തിയതിന്റെ പേരിൽ, തൊലി കടന്നുപോയതിന്റെ പേരിൽ ഏറ്റവും ദാരുണമായി കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസ് അപമാനിച്ചതിന്റെ പേരിൽ, പുലയനെന്ന് വിളിച്ചതിന്റെ പേരിൽ, ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചതിന്റെ പേരിൽ നിലത്തിട്ട് ചവിട്ടിക്കൂട്ടിയതിന്റെ അപമാനം സഹിക്കവയ്യാതെ വീട്ടിൽ പോയിട്ട് ഒരു മുഴം കയറിൽ സ്വയം ഒടുങ്ങിയത് ഈ കേരളത്തിൽ. നിങ്ങൾ രോഹിത് വെമുലയെ കുറിച്ച് ഒരു ഭാഗത്ത് ഗിരിപ്രഭാഷണം നടത്തുമ്പോ നിങ്ങളുടെ ഇരട്ട സംഘം ഭരിക്കുന്ന ഈ കേരളത്തിൽ വിനായകൻ എന്ന് പറയുന്ന ദളിത് യുവാവിന് അയാളുടെ ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. മറുഭാഗത്ത് കുടുങ്ങിയിലെ ഫൈസലിന്, കാസർഗോട്ടെ റിയാസ് മൗലവിയെ നമ്മൾ മറന്നുപോയി കൂടാ. പിണറായി വിജയൻ ഇരട്ടച്ചങ്കുണ്ട് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ഗവർണർ പി സദാശിവം അദ്ദേഹം ട്വിറ്ററിൽ പറഞ്ഞത് "I summon Kerala CM to be in front of me എന്നാണ്. എന്താണ് സമൻ എന്ന് പറഞ്ഞാൽ? അതൊരു ലീഗൽ ടേമാണ്. നിങ്ങൾക്ക് വന്നിട്ടില്ലേ കോടതിയിൽ നിന്ന് സമൻസ് വരാറില്ലേ? സമൻസ് വരാറില്ലേ നിങ്ങൾക്ക്? സമൻസ് എന്ന് പറഞ്ഞാൽ നിർബന്ധമായും എന്റെ മുൻപിൽ ഹാജരാകണം. അങ്ങനെ ഹാജരായില്ലെങ്കിൽ പിന്നെയോ അടുത്തത് കോടതിയുടെ അറസ്റ്റ് വാറണ്ടാണ്. സമൻസ് വന്നപ്പോഴേക്കും മുട്ടിലിടഞ്ഞ് ഇരട്ടച്ചങ്കുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി പി സദാശിവം എന്ന് പറയുന്ന കേരളത്തിന്റെ ഗവർണറുടെ മുൻപിൽ പോയി വാലാട്ടി നിന്നത് കേരളം കണ്ടു. അതിന്റെ കൊതിക്കരവ് മാറ്റാൻ സദാശിവം പറഞ്ഞതായിട്ട് കുമ്മനം രാജശേഖരനെ കാണാൻ, ഒ രാജഗോപാലനെ കാണാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് വരുമ്പോ രാജഗോപാലും കുമ്മനം രാജശേഖരനും പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും കെട്ടിപ്പിടിച്ചിറുകെ പുണരുന്നത് കേരളത്തിലെ ജനങ്ങൾ തത്സമയം കാണുമെന്ന് വന്നപ്പോ കേരളത്തിലെ മാധ്യമങ്ങളോട് എന്ന് പിണറായി വിജയൻ പറഞ്ഞത് കടക്കട പുറത്ത് എന്നാണ്. കടക്കട പുറത്ത് എന്ന പാവം ചാനലുകാരോട്. അവരുടെ കയ്യിൽ ആ ക്യാമറയല്ലാതെ മറ്റൊന്നുമില്ല. പശ്ചിമ ബംഗാൾ എന്ന് പറയുന്ന 34 വർഷം നിങ്ങൾ നിരന്തരമായി വാണരുതിയ പടിഞ്ഞാറൻ ബംഗാളിലെ ആൺകുട്ടിയായ മുഖ്യമന്ത്രി മമതാ ബാനർജിയോട് ബംഗാളിലെ ഗവർണർ എന്റെ മുമ്പിൽ വരണമെന്ന് പറഞ്ഞപ്പോ എനിക്ക് സൗകര്യമില്ലടോ എന്ന് പറയാനുള്ള തന്റേടം മമതാ ബാനർജിക്ക് ഉണ്ടായത് അവർക്ക് ഇരട്ടച്ചങ്കുണ്ടായത് കൊണ്ടല്ല, പിന്നെയോ അവർക്കൊരു നട്ടെല്ലുണ്ടായത് കൊണ്ടാണ്. പിണറായി വിജയന്റെ ശരീരത്തിനകത്ത് രണ്ട് ചങ്കുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ പിണറായി വിജയന്റെ നട്ടെല്ലിന്റെ സ്ഥാനത്ത് ഒരു വാഴപ്പിണ്ടി പോലും ഇല്ലെന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ ഇത്തരത്തിലുള്ള പള്ളു മറച്ചുകളിൽ കുടുങ്ങി പോകേണ്ടവരല്ല. ഒരു കാലത്ത് മോഡിയുടെ കറുത്ത ഭരണത്തിൽ രാജ്യത്തെ പിന്നോക്ക സമുദായങ്ങൾ, മതന്യൂനപക്ഷങ്ങൾ, ദളിത് സമുദായം നിങ്ങളെ പ്രതീക്ഷയോടെ നോക്കുന്നുണ്ട്. മറുഭാഗത്ത് ഈ കേരളത്തിന്റെ നന്മകളെ ആകെ ഇല്ലാതാക്കാൻ, കേരളത്തെ സംഘപരിവാറിന് തീരെഴുതാൻ ലാവ്ലിൻ പനി പിടിച്ച ഒരു മുഖ്യമന്ത്രി ശ്രമിക്കുമ്പോ വിശുദ്ധ ഖുർആന്റെ ഉജ്ജ്വലമായ ഒരു അധ്യാപനമുണ്ട്. വിശുദ്ധ ഖുർആന്റെ ഒരു ഉജ്ജ്വലമായ ഒരു അധ്യായമുണ്ട്.
ആ അധ്യായത്തിൽ പറയുന്നത് ദൈവത്തിന്റെ മാർഗത്തിലുള്ള സമരത്തിന് നിങ്ങൾ എന്തുകൊണ്ട് തയ്യാറെടുക്കുന്നില്ല? ദൈവത്തിന്റെ മാർഗത്തിലുള്ള സമരം ഏതാണെന്നോ നിങ്ങൾക്കറിയുമോ? ആ സമരം എന്ന് പറയുന്നത് മർദ്ദിതരായ ഭരണാധികാരികൾ അധികാരം കൈയാളുന്ന ഭൂപ്രദേശങ്ങളിൽ നിന്ന് വൃദ്ധരും സ്ത്രീകളും കുട്ടികളും നിരന്തരമായി സർവശക്തനോട് ദുആ ചെയ്യുന്നുണ്ട്, നാഥ, നിന്നിൽ നിന്നൊരു സഹായിയെ, നിന്നിൽ നിന്നൊരു രക്ഷകന് ഞങ്ങൾക്ക് അയച്ചു തരണമേ എന്ന്. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിക്കൊണ്ട് ഈ രാജ്യത്തങ്ങോളം ഇങ്ങോളമുള്ള ആ പാർശ്വവൽക്കരിക്കപ്പെട്ട അരികുവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളുടെ വിമോചനത്തിന്റെ പ്രതീക്ഷകളെ നെഞ്ചേറ്റു വാങ്ങിക്കൊണ്ട് മതേതര പക്ഷത്ത് അടിപതറാതെ നിലയുറപ്പിച്ച് പൊരുതേണ്ടവരാണ് നമ്മൾ. ആ ദൗത്യവുമായിട്ടാണ് പ്രിയങ്കരനായ പള്ളിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടിയെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് മുസ്ലിം ലീഗ് പാർട്ടി ദേശീയ തലത്തിൽ തന്നെ വലിയ ഒരു രാഷ്ട്രീയ ദൗത്യം ഏറ്റെടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു മൂസാൻകുട്ടിയല്ല നമ്മുടെ രാഷ്ട്രീയത്തിന്റെ അജണ്ട തീരുമാനിക്കുക. പിന്നെയോ നമ്മൾ ഗുസ്തി പിടിക്കുന്നത് നരേന്ദ്രമോദിയുമായിട്ടാണ്. ഇടതുപക്ഷം പരാജയപ്പെട്ടിടത്ത്, രാജ്യത്തെ മതേതര ജനാധിപത്യ ശക്തികൾ നിരാശരായി പോയിടത്ത് പ്രതീക്ഷയുടെ ഒരു പുതിയ രാഷ്ട്രീയവുമായി ദേശീയ തലത്തിൽ തന്നെ മുസ്ലിം ലീഗ് പ്രസ്ഥാനം ശക്തിപ്പെട്ടു വരുമ്പോ കേരള മോഡലെന്ന് മതന്യൂനപക്ഷങ്ങളുടെ, മുസ്ലിം സമുദായത്തിന്റെ, ദലിത് സമുദായത്തിന്റെ അഭിമാനകരമായ അസ്തിത്വത്തിന്റെ ഒരു മാതൃകയായി ഉയർത്തി കാണിച്ചുകൊണ്ട് വടക്കേ ഇന്ത്യയുടെ ഹൃദയങ്ങളിലേക്ക് ഈ ഹരിത പതാക മാറി പറന്ന് വളർന്നു കഴിയുമ്പോ അഭിമാനത്തോടെ ആവേശത്തോടെ ചരിത്രത്തിന്റെ ഇന്നലകളിൽ ഈ പതാക കയ്യിലേന്തി നടന്നുപോയ ആ നേതാക്കന്മാരുടെ, ഈ പതാകയുടെ ചുവട്ടിൽ വീണ് മരിച്ച മജീദിന്റെ, റഹ്മാന്റെ, കുഞ്ഞിപ്പയുടെ, ശുക്കൂറിന്റെ, അഷ്റഫിന്റെ, ഷാദുലിയുടെ, ഒരുപാട് ഒരുപാട് രക്തസാക്ഷികളുടെ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകൾ വിളക്ക് മാടം പോലെ ഇരുൾ വീണ നിങ്ങളുടെ വഴികളിൽ വഴികാട്ടി നിൽക്കുമ്പോ ആദരണീയനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ പോലെയുള്ള, CH Muhammad Koya സാഹിബിനെ പോലെയുള്ള, ബാഫക്കി തങ്ങളെ പോലെയുള്ള, CD സാഹിബിനെ പോലെയുള്ള ഒരുപാട് ഒരുപാട് നേതാക്കന്മാർ നമ്മെ പഠിപ്പിച്ച ആ രാഷ്ട്രീയത്തിന്റെ ഗരിമയും അതിന്റെ ശരിമയും നിങ്ങൾ കണ്ണൂർ ജില്ലക്കാർക്ക് മാത്രം ഈ കേരളത്തിൽ സ്വന്തമായ നിങ്ങളുടെ മാത്രം അഭിമാനമായ നിശ്ചയദാർഢ്യവും പോരാട്ടം കൈമുതലാക്കിക്കൊണ്ട് ഹരിത പതാക കയ്യിലേന്തിക്കൊണ്ട് ആവേശത്തോടെ മുന്നോട്ട് പോവുക. അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
സ്നേഹമുള്ളവരെ, നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് നമ്മുടെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ഇവിടെ വൻ വിജയമാക്കി തീർത്ത നല്ലവരായ മുഴുവൻ പ്രവർത്തകർക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശീർവാദങ്ങളും നേർന്നു തന്ന നമ്മുടെ ജില്ലാ, സംസ്ഥാന, മണ്ഡലം നേതാക്കളെ എല്ലാവരെയും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തകർ ഇവിടെ നിന്ന് നിൽക്കുക. ബാക്കിയുള്ള ആളുകൾ ഈ പരിപാടി ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു.